ഇത് Mass Motors നമ്മൾ ഹോണ്ട യൂണിക്കോൺ വണ്ടി എൻജിൻ വർക്കായിട്ട് ചെയ്തതാണ്. അപ്പോൾ അതിൻ്റെ ചെയ്തേക്കണ വർക്കിൻ്റെ ഡീറ്റെയിൽസും മാറ്റിയേക്കണ പാർട്സിൻ്റെ ഡീറ്റെയിൽസും കൂടി നമ്മൾ ജസ്റ്റ് ഒന്ന് പറയാം കേട്ടോ. അതേപോലെ തന്നെ വാറണ്ടി, വാറണ്ടിയുടെ ഡീറ്റെയിൽസ്, നെക്സ്റ്റ് നമുക്ക് ആഫ്റ്റർ സർവീസ് എങ്ങനെയാണ് ഇനി ഇത് ചെയ്യേണ്ടത്, സർവീസിങ് ചെയ്യേണ്ടതെന്നുള്ളതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ഞാൻ ജസ്റ്റ് ഒന്ന് പറയാം. നമുക്ക് എൻജിൻ വർക്കായിട്ട് ചെയ്തതാണ് ഒന്ന്, നമ്മൾ ഇതിനകത്ത് ക്രാങ്ക് ഷാഫ്റ്റ് മാത്രമാണ് നമ്മൾ സെറ്റ് ചെയ്തെടുത്തത്. ക്രാങ്ക് ഷാഫ്റ്റും ഹെഡിനകത്ത് തന്നെ ക്യാം ഷാഫ്റ്റിൻ്റെ സൈഡിലെ വയറിങ്ങും വാൽവ് കിറ്റും, ഇത്ര ഐറ്റം നമ്മൾ പുറമെ ലെയ്ത്ത് വർക്കായിട്ട് നമുക്ക് ചെയ്താണ് വർക്കുകളാണ്. അതിനുശേഷം നമുക്ക് ബാക്കി മാറ്റണത് cylinder kit, piston, timing chain, അതേപോലെ ടൈമിംഗ് ചെയിൻ്റെ പാഡ്, ടെൻഷനറുകൾ, ക്ലച്ച് ഡിസ്ക്, പ്ലേറ്റ്, അതേപോലെയുള്ള വന്ന ഐറ്റംസ്, അതായത് കാർബറേറ്ററിനകത്ത് വന്ന വാക്യൂം പിസ്റ്റൺ അടക്കം നമ്മളത് ചേഞ്ച് ചെയ്തതാണ്. അപ്പോൾ അതിനകത്ത് നമുക്ക് കംപ്ലൈൻറ്റ് വന്നിട്ട് നമ്മൾ ഒന്ന് മാറ്റേണ്ടത് സിലിണ്ടറിൻ്റെ കേസാണത്. ഇത് നമ്മൾ മാറ്റിയേക്കണ പാർട്സുകളാണ് ഇരിക്കുന്നത് കേട്ടോ. ഒന്ന് സിലിണ്ടർ നമ്മൾ മാറ്റിയിട്ടുണ്ട്, സിലിണ്ടർ പിസ്റ്റൺ സെറ്റപ്പ് നമ്മൾ മാറ്റിയിട്ടുണ്ട്. പിന്നെ ഗിയർ ബോക്സിനകത്ത് വന്നേക്കണ ബെയറിങ്ങുകളാണത്. ബെയറിംഗ് എല്ലാം തന്നെ നമ്മൾ ചേഞ്ച് ചെയ്തിട്ടുണ്ട്. ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ സൈഡിൽ വന്ന നീഡിലിൻ്റെ ബെയറിംഗ് അടക്കം നമ്മൾ മാറ്റിയിട്ടുണ്ട്. പിന്നെ ഉള്ളതെന്ന് പറഞ്ഞാൽ ക്ലച്ച് ഡിസ്കുമായി ബന്ധപ്പെട്ട കേസാണ്. ക്ലച്ച് ഡിസ്ക് പ്ലേറ്റ് സാധാരണ നമുക്കിത് മാത്രം മാറ്റിയാൽ മതി, പക്ഷേ ഇത് കുറേ ഓടിയിട്ടുണ്ട് വണ്ടി. ക്ലച്ച് ഡിസ്ക് പോയി കിടന്ന് ഓടിയേക്കണ കൊണ്ട് സംഭവിച്ചതെന്ന് വെച്ചാൽ ഈ വീല് ഒക്കെ സ്ക്രാച്ചസ് വന്ന് പോയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ സ്ക്രാച്ചസ് വന്ന സമയത്ത് തന്നെ നമുക്ക് ഈ വീലുമേ നോക്കുമ്പോൾ അറിയാം അത്യാവശ്യം നല്ല രീതിയിൽ സ്ക്രാച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അതങ്ങനെ ഉള്ളപ്പോൾ തന്നെ ക്ലച്ച് ഡിസ്കിൻ്റെ ലൈഫിനെ ബാധിക്കും. അതുകൊണ്ടാണ് നമ്മൾ അങ്ങനെ സെറ്റപ്പ് ആയിട്ട് നമ്മൾ മാറ്റിയേക്കണത്. പിന്നെ ഗിയറിൻ്റെ വീലുകൾ മൂന്ന് മൂന്നാമത്തെയും നാലാമത്തെയും ഗിയറിൻ്റെ വീലുകൾ തേയ്മാനം ഉണ്ടായിരുന്നു. എന്നുവെച്ചാൽ വണ്ടി ഓടുന്ന സമയത്ത് ഒരു മൂളിച്ച സൗണ്ട്, അത് ആ തേർഡ് ഗിയറിലും ഫോർത്ത് ഗിയറിലുമാണ് കൃത്യമായിട്ട് കാണിച്ചു കൊണ്ടിരുന്നത്. അപ്പോൾ അത് നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യുമ്പോൾ അതിൻ്റെ വീലുകൾ നോക്കുമ്പോൾ അറിയാം ഈ സൈഡിലൊക്കെ നല്ല രീതിയിൽ തേയ്മാനം വന്നേക്കണേ കാണാം കേട്ടോ. അപ്പോൾ അത് മാറ്റുമ്പോൾ നമുക്ക് കൗണ്ടർ ഷാഫ്റ്റിൻ്റെ മെയിൻ ഷാഫ്റ്റിൻ്റെ അടക്കം മാറ്റണം. അപ്പോൾ ആ രണ്ട് ഗിയറിൻ്റെ, തേർഡ് ഗിയറിൻ്റെ ഫോർത്ത് ഗിയറിൻ്റെ ആണെങ്കിൽ കൂടി രണ്ട് നാല് വീല് വന്നേക്കണത് രണ്ട് ഷാഫ്റ്റുമേത്ത് നമുക്ക് മാറേണ്ടി വന്നേക്കണത് കൊണ്ടാണ് ഈ നാല് വീല് കാണിച്ചത് കേട്ടോ. പിന്നെ അതിൻ്റെ എഞ്ചിൻ്റെ ഉള്ളിൽ വന്ന ടൈമിംഗ് ചെയിൻ, പിന്നെ ഗിയർ ബോക്സിൻ്റെ ബെയറിങ്ങുകളുടെ കേസ് ഞാൻ പറഞ്ഞല്ലോ. ഇത് കാർബറേറ്ററിലുള്ള വാക്യൂം പിസ്റ്റണാണ്, അത്യാവശ്യം നല്ല രീതിയിൽ തേയ്മാനം വന്നേക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് മാറ്റിയേക്കണത്. കാർബറേറ്ററും തേ കാർബറേറ്റർ ഇത് വർക്ക് ചെയ്തിട്ട് കാർബറേറ്ററുമേ തേയ്മാനം വന്നിട്ടുണ്ട്. പക്ഷേ കാർബറേറ്റർ ഇച്ചിരി കോസ്റ്റ്ലിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ വാക്യൂം പിസ്റ്റൺ മാത്രം നമ്മൾ മാറ്റണം കേട്ടോ. കാർബറേറ്റർ ഈ പറഞ്ഞ പോലെ അതിൻ്റേതായിട്ടുള്ള ഈ തേയ്മാനം ഉള്ളത് കൊണ്ട് തന്നെ ചെറിയൊരു പിക്കപ്പിലോ നമുക്കത് ഫീൽ ചെയ്യുന്നുണ്ട്. പക്ഷേ അത് അത്രയും എമൗണ്ട് ഉള്ളത് കൊണ്ടാണ് നമ്മളത് ചെയ്യാത്തത്. വാക്യൂം പിസ്റ്റൺ മാത്രം മാറ്റിയിട്ട് നമ്മൾ ക്ലിയർ ചെയ്ത് റീസെറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ അതിനകത്ത് വന്ന കാർബറേറ്ററിലുള്ള ഈ സ്ലോ ജെറ്റ് മാറ്റി ചേഞ്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് അത്യാവശ്യം ആ ഒരു മൈലേജിൻ്റെ കേസൊക്കെ കിട്ടാൻ വേണ്ടിയിട്ടാണ് അത് ചെയ്തത്. പിന്നെ വാൽവിൻ്റെ കേസ് പറഞ്ഞല്ലോ, ഇതാണ് അതിൻ്റെ വാൽവായിരുന്നത്. അപ്പോൾ വാൽവ് നമ്മൾ മാറ്റിയിട്ടുണ്ട്. ഇത് ക്യാം ചെയിൻ്റെ പാഡ് കാര്യങ്ങളാണ്. പിന്നെ അതിൻ്റെ ഉള്ളിൽ വന്ന സ്ക്രീൻ ഫിൽറ്ററാണ്, എഞ്ചിൻ്റെ ഉള്ളിൽ വന്ന സ്ക്രീൻ ഫിൽറ്റർ. അപ്പോൾ ഈ ഫിൽറ്റർ ശരിക്കും വന്നിട്ട് ഫുള്ള് ബ്ലോക്കായി പോയേക്കാം. ഇപ്പം നമ്മൾ ഈ ഇതിൻ്റെ വർക്ക് കഴിഞ്ഞിട്ട് നമ്മളിപ്പോൾ ചെയ്തിട്ടുണ്ടെങ്കിലും നമുക്ക് ആദ്യത്തെ ഒരു മാസം അല്ലെങ്കിൽ ആയിരം കിലോമീറ്റർ ഏതാണോ ഫസ്റ്റ് വൺ അപ്പോൾ ചെയ്യണം. ഓട്ടം കൂടുതലുള്ള വണ്ടിയാണെങ്കിൽ ആയിരം കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ പെട്ടെന്നാവും. ഇനി ഓട്ടം കുറവുള്ള വണ്ടിയാണെങ്കിൽ ആയിരം കിലോമീറ്റർ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഒന്നോ രണ്ടോ മാസം കൊണ്ടൊക്കെ ആയിരിക്കുക. പക്ഷേ എന്ന് വെച്ചാൽ ഒരു മാസത്തിനുള്ളിൽ നിർബന്ധമായിട്ട് നമ്മളത് അഴിച്ച് ക്ലീൻ ചെയ്യണം.
അത് നമുക്ക് വാറണ്ടീനെ ഡയറക്റ്റ് ബാധിക്കുന്നതാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഈ ഫിൽറ്റർ ഇതേപോലെ വന്നിട്ട് ബ്ലോക്ക് ആവാനുള്ള സാധ്യതയുണ്ട്. കാരണം നമ്മൾ എങ്ങനെയൊക്കെ ശ്രദ്ധിച്ചാലും അതിൻ്റെ ഉള്ളിൽ നമ്മൾ വർക്ക് ചെയ്യുന്ന സമയത്ത് വന്ന പൊടി കാര്യങ്ങളോ അല്ലെങ്കിൽ കോട്ടൺ വേസ്റ്റിൻ്റേതായിട്ടുള്ള സാധനങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് ഫിൽറ്ററിൽ വന്നിട്ട് ബ്ലോക്ക് വരും. അത് ബ്ലോക്ക് വരുമ്പോഴത്തേക്ക് ഓയിൽ പമ്പിങ്ങിൻ്റെ ഫ്ലോവിനൊക്കെ നമുക്ക് ഡയറക്റ്റ് ബാധിക്കും. അതുകൊണ്ടാണ് ഫിൽറ്റർ ക്ലീനിങ് കേസ് മസ്റ്റായിട്ട് നമ്മൾ പറയണ കേസ് കേട്ടോ. അത് നിർബന്ധമായിട്ട് ചെയ്യണം. അത് ചെയ്താണ്ടെങ്കിൽ മാത്രമാണ് നമുക്ക് വാറണ്ടിക്ക് ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ എന്ന് വെച്ചാൽ അതിൻ്റെ ക്യാം ചെയിൻ്റെ ടെൻഷനർ നമ്മൾ മാറ്റിയിട്ടുണ്ട്. അത് ക്യാം ചെയിൻ ടെൻഷനർ പറഞ്ഞാൽ ഇവിടെ തന്നെ ആയിട്ട് കേട്ടോ. അത് നമുക്ക് ആ ചെയിൻ ടൈമിങ് ചെയിൻ ലൂസ് ആവുന്നതിനനുസരിച്ച് ഓട്ടോമാറ്റിക്കായിട്ട് അഡ്ജസ്റ്റ് ആവുന്ന യൂണിറ്റാണ്. പിന്നെ ഹെഡിനകത്ത് തന്നെ റോക്കർ ആം സെറ്റ്. ഇത്ര ഐറ്റമാണ് നമുക്ക് ഇതുമായി ബന്ധപ്പെട്ട് പ്ലഗ് മാറ്റിയിട്ടുണ്ട്. അത് ഇത്ര ഐറ്റംസാണ് നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ മാറ്റിയേക്കണം കേട്ടോ. അപ്പോൾ അതിൻ്റെ നെക്സ്റ്റ് നമുക്ക് ചെയ്യേണ്ട കേസ് എന്ന് വെച്ചാൽ ഇനി അടുത്ത സർവീസുകളായിട്ട് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നമുക്ക് ആദ്യത്തെ ഒരു മാസത്തിനുള്ളിൽ കൃത്യമായിട്ട് നമ്മളതിൻ്റെ ഓയിൽ ഓയിൽ ചേഞ്ചും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് ചെയ്യണം. അതായത് ക്ലച്ച് കവർ അഴിച്ചിട്ട് അതിൻ്റെ ഉള്ളിലാണ് സ്ക്രീൻ ഫിൽറ്റർ വരാം. അത് നമ്മൾ നിർബന്ധമായിട്ട് ആദ്യത്തെ ഒരു മാസം അല്ലെങ്കിൽ ആയിരം കിലോമീറ്ററിനുള്ളിൽ നിർബന്ധമായിട്ടും ചെയ്തിരിക്കണം. കാരണം അതിൻ്റെ ഉള്ളിൽ ബ്ലോക്ക് വരും. അതേപോലെ തന്നെ നമുക്ക് ഒരു ആയിരം കിലോമീറ്ററിനുള്ളിൽ വരാൻ പറയണതിൻ്റെ റീസൺ എന്താ ഒന്നല്ല ചിലപ്പോൾ വാൽവിൻ്റെ ഒക്കെ ടാപ്പറ്റ് ലൂസൊക്കെ വരാൻ, നോയ്സിൽ എന്തെങ്കിലും വേരിയേഷൻസ് ഒക്കെ ഉണ്ടാവാം. അപ്പോൾ അത് നോക്കിയിട്ട് നമ്മളൊന്ന് വെരിഫൈ ചെയ്യേണ്ടതുണ്ട്. പിന്നെ അതേപോലെ ഓയിൽ ലീക്കേജ് കാര്യങ്ങൾ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് ക്ലിയർ ചെയ്യേണ്ടതാണ്. അതിന് വേണ്ടിയിട്ടാണ് ഈ ആയിരത്തി ആയിരം കിലോമീറ്റർ നമ്മൾ പറയുന്നത്, അല്ലെങ്കിൽ ഒരു മാസം നമ്മൾ പറയണത്. അത് കൃത്യമായിട്ട് ചെയ്യണം. അതേപോലെ തന്നെ ബാക്കിയത്തെ നെക്സ്റ്റ് ഓരോ മൂവായിരം കിലോമീറ്ററിലും അതിൻ്റെ ഓയിൽ ചേഞ്ച് ചെയ്ത് ക്ലിയർ ചെയ്തിട്ട് നമുക്ക് പന്ത്രണ്ടായിരം കിലോമീറ്റർ വരെയാണ് നമുക്ക് അതിൻ്റെ വാറണ്ടി. ആദ്യത്തെ ഒരു വർഷം അല്ലെങ്കിൽ പന്ത്രണ്ടായിരം കിലോമീറ്റർ, അതാണ് നമ്മുടെ വാറണ്ടി പീരീഡ് കേട്ടോ. അത് കൃത്യമായിട്ട് ഫോളോ ചെയ്താൽ മാത്രമേ നമുക്ക് വാറണ്ടിക്ക് ക്ലെയിം ചെയ്യാൻ പറ്റുള്ളൂ. അത് പ്രത്യേകം ശ്രദ്ധിച്ചോണം. എടുത്ത് പറയണതിൻ്റെ കാരണം എന്ന് വെച്ചാൽ കറക്റ്റ് ടൈമിൽ ഓയിൽ ചേഞ്ച് ചെയ്യാതെയോ അതിൻ്റെ സർവീസ് കാര്യങ്ങൾ കൃത്യമായിട്ട് നമ്മുടെ ഡാറ്റയിൽ ഇല്ലാതെ വന്നു കഴിഞ്ഞാൽ നമുക്ക് വാറണ്ടി തരാനായിട്ട് ബുദ്ധിമുട്ടുണ്ടാവും. അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇത്ര കേസാണ് മെയിനായിട്ട് നമ്മൾ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു ബില്ലും ഡീറ്റെയിൽസും വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്. അവർ ബില്ലും ഡീറ്റെയിൽസൊക്കെ ഓൾറെഡി ഓഫീസിൽ നിന്ന് കോൺടാക്ട് ചെയ്തോളൂ. ഓക്കെ.